Hello, welcome to Decor boutique. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയ ഡിസൈൻസ് ആയിട്ടാണ് കേട്ടോ. 3 പീസ് മെറ്റീരിയലാണ്, അൺസ്റ്റിച്ചഡാണ് കേട്ടോ മെറ്റീരിയലായി വരുന്നത്. ടോപ്പും ബോട്ടും ദുപ്പട്ടും സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. 2.5 മീറ്റർ ആണ് ടോപ്പ് ബോട്ടും കൂടി ലെങ്ത്ത് വരുന്നത്. 2.3 മീറ്റർ ആണ് ദുപ്പട്ടേന്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ദുപ്പട്ട ഷിഫോണായിട്ടും അധികമായിട്ട് വരുന്നത് സോഫ്റ്റ് കോട്ടൺ ആയിട്ടാണ്, ചെറിയ തോതിൽ ഷിഫോണായിട്ട് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഫ്രീ ഷിപ്പിങ്ങുമായിട്ടാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. നിങ്ങൾക്കിത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാവുന്നതാണ്. വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടാക്കണമെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഒരു പാർട്ട്ണറായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് ഡെയിലി വെയറായിട്ടും കോളേജ് വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് മെസ്സേജ് ഉള്ളൂ കേട്ടോ അലോഡ് ആയിട്ടുള്ളത്. നിങ്ങൾ കമൻറ്റ് പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ കണ്ടോളുന്നില്ല, ഇനി റിപ്ലൈ തന്നാലും നിങ്ങൾ കണ്ടോളുന്നില്ല. അതുകൊണ്ട് പരമാവധി ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.